Hi friends, welcome to Jumashvlogs. എളുപ്പത്തിൽ കാവറ്റൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് രണ്ട് കായയാണ് എടുത്തിട്ടുള്ളത്. കയ്യിൽ അല്പം വെളിച്ചെണ്ണ പുരട്ടി കായ തൊലി കളഞ്ഞെടുക്കാം. കായ നന്നായി കഴുകി ഈർപ്പം മാറ്റിയെടുത്ത് ചെറുതായി അരിഞ്ഞെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. കാ പൊരിച്ചെടുക്കാൻ ചട്ടി ചൂടാക്കി അതിൽ എണ്ണ തിളപ്പിച്ചെടുക്കാം. തിളച്ച എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കായ ഇട്ട് കൊടുക്കാം. കായ മൊരിയാനായി തുടങ്ങുമ്പോഴേക്കും മഞ്ഞൾ ഉപ്പ് മിക്സ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇളക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് നമുക്ക് കേൾക്കാൻ കഴിയും. വളരെ സ്വാദിഷ്ടമായ വറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.